ഇയാള് ഒരു പിന്നെ ഒരു കത്തിന്റെ മുമ്പിലോട്ടേ നടന്നില്ല നടന്നു എന്ന് പറഞ്ഞ മുഴുവൻ തന്നെ ബടായിയാണ് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ പറയാംകോളജ് കത്തിയെടുത്തു പറയുന്ന സമയത്താന്ന് പറഞ്ഞ ഇയാൾ തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ഭരണംകൂളിൽ ഭരണകൂടത്ത് വിട്ട കക്ഷിയാണ് ഇയാള് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ഭരണംകൂടെ എ ബിഇ പിന്ന കൊല്ലതാന്ന് അറിയാമോ ഈ പറയുന്ന പിന്നെ എൽ ഡി എഫിന്റെ പ്രതിനിധിക്ക് അറിയാമോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് അറിയാവോ നിങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അതും തലശ്ശേരിയിലുള്ള പുതിയ പ്രശ്നകത്തുള്ള എൻ സദാനന്ദ പയ്യയുടെ മകനായിരിക്കുന്ന പിന്നെ എന്താ പറയാ സതീന്ദ്രനാഥ് പൈ ആ സതീന്ദ്രനാഥ് പയ്യാപി യൂണിറ്റ് ഉണ്ടാക്കി ഈ ഒന്നും അറിയാത്ത പോലെ വെറുതെ നാട്ടുകാർ ബെടായി വിടുന്നവരും നമ്മളൊക്കെ ആ പരിസരത്ത് ജീവിച്ചിരിക്കുന്ന ഒരാളാണെന്നും അത്യാവശ്യം തലനെറിച്ചിരിക്കുന്ന ഒരാളുമാണ് ഞാൻ അവിടെ വെറുതെ നമ്മളിങ്ങനെ വാഴ്ത്തുവാട്ടുകാരൻ്റെ അവസ്ഥ ഉണ്ടാക്കുമ്പോൾ വരുന്നത് ഈ പറയുന്ന ദുരന്തമാണ് അല്ലായിരുന്നുവെങ്കിൽ ധീരനാണ് കരുത്തനാണ് ഉശ്വരനാണ് എങ്കിൽ അയാൾക്ക് എന്തുകൊണ്ട് എന്തുകൊണ്ട് ഒരു കലാപം ചെയ്യാൻ പറ്റുന്നില്ല ഇന്നേ വരെ ആ മനുഷ്യൻ കേരളത്തിൽ നയിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു അകാശ സമരത്തിന്റെ പേര് പറയാമോ ഈ ഇറവുപക്ഷ ജനാധിപത്യ പ്രതിനിധിക്ക് ഞാൻ ഇവിടെയും വെല്ലുവിളിക്കുകയാണ് നിങ്ങളെ ഇവിടെയും ഞാൻ വെല്ലുവിളിക്കുകയാണ് നിങ്ങളെ ഈ കേരളത്തിനകത്തെ ഏതെങ്കിലും ഒരു പ്രതിഷേധ സമരം നടത്തിയിട്ട് ഒരൊറ്റ സമരം കാണിക്കാൻ പറ്റുമോ ഒരു സമരത്തിന്റെ ഒരു മുന്നണി നായകരായ നിന്ന് ഏതാണെന്ന് അറിയാം നിങ്ങള് ആ സമയമാണ് സോളാ സമരം ആ സോളാ സമരം സെക്രട്ടേറിയറ്റ് പറഞ്ഞപ്പോ എന്തുകൊണ്ടാണ് സമരം പിൻവലിച്ചതെന്ന് നിങ്ങൾക്കുറിയാ എനിക്കോറിയ വയറ്റെന്ന് പോകാൻ ചെലവില്ലാത്തതിന്റെ ഭാഗമായിരുന്നു ആ സമരം അറിയാം നിങ്ങള് അതായിരുന്നു ഒരാളെ ഒരാൾ സമരസംഘാടനത്തിന് മികവെന്ന് പറയുന്ന സംഭവം ഇതാണ് സംഭവം ഈ സമരമല്ലാതെ ഏത് സമരമാണ് പിണറായി വിജയൻ നയിച്ചിട്ടുള്ളത് നിങ്ങൾ ഇങ്ങനെ ന്യായീകരിച്ചത് കൊണ്ടൊന്നും ആ മനുഷ്യനിൽ നിന്നും നിങ്ങൾക്ക് ഒരു കാര്യവും പ്രതീക്ഷിക്കണ്ട ഒന്ന് രണ്ടാമത്തെ വിഷയം എന്താണെന്ന് പറയാം നിങ്ങളേക്കാൾ ഘനഗംഭീരമായി ന്യായീകരിച്ച് സർവ്വ വൃത്തുകേടുകളും ഈ മനുഷ്യന് വേണ്ടി ചെയ്തു കൊടുത്തതും അല്ലെങ്കിൽ ചെയ്യിപ്പിച്ചതും ആയിട്ടുള്ള ഒരാളാണ് നാ മൂന്നാം തവണയും നാലാം തവണയും ജാമ്യമില്ലാതെ ഇപ്പോഴും ജയിലിൽ കിടക്കുന്നത് ആ മനുഷ്യന്റെ പേരാണ് ശിവശങ്കരൻ ആ മനുഷ്യന്റെ പേരാണ് ശിവശങ്കരൻ ഈ ഇങ്ങനെ വരുന്നത് ഒരു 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 തരത്തിൽ പോലെ ഉണ്ടാക്കിയ ഒരു ധാർമ്മികതയും ഒരു ധാർമ്മികതയും ജീവിതത്തിൽ ഇന്നേ വരെ കാണിക്കാത്ത ഒരാളെ ചൂണ്ടിക്കാണിക്കണമെന്ന് എന്നോട് പറഞ്ഞാൽ ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന ആദ്യത്തെ പേര് പിണറായി വിജയന്റെ പേരാണ് നമസ്കാരം നിങ്ങളെല്ലാവരും എത്ര കണ്ട് വെളിപ്പിക്കാൻ ശ്രമിച്ചാലും പിണറായി വിജയൻ എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ അല്ലെങ്കിൽ പിണറായി വിജയൻ എന്ന നേതാവ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ഒരു കാരണവശാലും വെളിപ്പിച്ചെടുക്കാൻ സാധിക്കാത്ത അത്ര മലിമസമായ വ്യക്തിത്വത്തിനുടമയാണ് എന്നാണ് പിണറായി വിജയൻ്റെ തൊട്ട കണ്ണൂരിൽ കമ്മ്യൂണിസം കൊണ്ടുവന്ന അല്ലെങ്കിൽ മാർസിസം കൊണ്ടുവന്ന ആദ്യകാല പ്രവർത്തകരിൽ ഒരാളായ എ കെ ഗോപാലൻ മാസ്റ്ററുടെ മകനുമായ പാണ്ഡ്യാല ഷാജി തുറന്നടിച്ചത് ഒരു മാധ്യമത്തിൽ പങ്കെടുത്തുകൊണ്ട് ഒരു ചർച്ചയിൽ സംസാരിക്കുമ്പോഴാണ് പാണ്ഡ്യാല ഷാജി തൻ്റെ ഭാഗം വ്യക്തമാക്കിയത് എനിക്ക് പിണറായി വിജയനോട് വ്യക്തിപരമായ യാതൊരു വൈരാഗ്യവുമില്ല ഞാൻ പിണറായി വിജയൻ്റെ അയൽവക്കക്കാരൻ തന്നെയാണ് പക്ഷേ പിണറായി വിജയനോട് ഏതെങ്കിലും തരത്തിൽ വൈരാഗ്യ മനഃസ്ഥിതി കാണിക്കുവാൻ തക്ക രീതിയിലുള്ള ഒരു നിലവാരം പിണറായി വിജയന് ഇല്ല എന്ന് തന്നെയാണ് പാണ്ഡ്യാൽ ഷാജി തുറന്നടിച്ചത് പിണറായി വിജയന് വേണ്ടി വിടുപണി ചെയ്ത ശിവശങ്കരൻ എന്ന് പറഞ്ഞൊരു പ്രിൻസിപ്പൽ സെക്രട്ടറി പിണറായി വിജയൻ ഉണ്ടായിരുന്നു പിന്നീട് ആ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ അവസ്ഥ എന്തായിരുന്നു പിണറായി വിജയൻ അയാളോട് ഏത് രീതിയിലാണ് പെരുമാറിയത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം അതുകൊണ്ട് നിങ്ങൾ ഈ പാർട്ടിയുടെ അണികൾ ഇപ്പോൾ പിണറായി വിജയന് വേണ്ടി ഏത് തരത്തിലുള്ള വിടുപണി ചെയ്താലും ശിവശങ്കറിന്റെ അവസ്ഥ തന്നെയായിരിക്കും നിങ്ങൾക്ക് എന്ന് തന്നെയാണ് പാണ്ഡ്യാൽ ഷാജി പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി ഏത് സമരമാണ് പിണറായി വിജയൻ നയിച്ചിരിക്കുന്നത് എന്ന് കൂടി പാണ്ഡ്യാൽ ഷാജി ചോദിച്ചു ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ സെക്രട്ടേറിയറ്റ് ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് സെക്രട്ടേറിയറ്റിന് ചുറ്റുമുള്ള പറമ്പുകളും റോഡുകളും വെളിമ്പറമ്പാക്കി മാറ്റിയ സംസ്കാരശൂന്യമായ ഒരു സമരത്തിനല്ലാതെ മറ്റേത് സമരത്തിനാണ് പിണറായി വിജയൻ നേതൃത്വം നൽകിയിരിക്കുന്നത് എന്നാണ് പാണ്ഡ്യാല ഷാജി തുറന്നു ചോദിച്ചത് അതായത് സെക്രട്ടേറിയറ്റിന് ചുറ്റുമുള്ള റോഡുകളും വഴികളുമെല്ലാം ദുർഗന്ധപൂരിതമാക്കി വെളിക്കിറങ്ങാൻ വേണ്ടി മാത്രം ഉപയോഗിച്ച ഒരു സമരപരിപാടിയായിരുന്നു സെക്രട്ടേറിയറ്റ് ഉപരോധം എന്നാണ് പാണ്ഡ്യാല ഷാജി പറഞ്ഞത് ഈ ഒരു സമരമല്ലാതെ അതായത് ജനത്തിന് വയറൊഴിയാൻ സ്ഥലമില്ലാതെ വന്നതിന്റെ പേരിൽ അവസാനിപ്പിക്കേണ്ടി വന്ന സെക്രട്ടേറിയറ്റ് ഉപരോധ സമരമല്ലാതെ മറ്റേത് സമരമാണ് പിണറായി വിജയൻ കേരളത്തിൽ നയിച്ചിട്ടുള്ളത് എന്നാണ് പാണ്ഡ്യാല ഷാജി മാധ്യമത്തിൽ പങ്കെടുത്തുകൊണ്ട് ചർച്ചയിൽ സംസാരിക്കുമ്പോൾ പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് കൊണ്ട് പറഞ്ഞത് പാണ്ഡ്യാൽ ഷാജി ഒരു മാധ്യമത്തിന്റെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പിണറായി വിജയനെതിരെ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം നിങ്ങൾ ഇങ്ങനെ ആ മനുഷ്യനൊന്നും നിങ്ങൾക്ക് ഒരു രണ്ടാമത്തെ വിഷയം എന്താ പറയുക നിങ്ങളേക്കാൾ ധനഗംഭീരമായി ന്യായീകരിച്ച് സർവ്വ വൃത്തുകേടുകളും ഈ മനുഷ്യന് വേണ്ടി ചെയ്തു കൊടുത്തതും അല്ലെങ്കിൽ ചെയ്യിപ്പിച്ചതും ആയിട്ടുള്ള ഒരാളാണ് നാ മൂന്നാം തവണയും നാലാം തവണയും ജാമ്യമില്ലാതെ ഇപ്പോഴും ജയിലിൽ കിടക്കുന്നത് ആ മനുഷ്യന്റെ പേരാണ് ശിവശങ്കരൻ ആ മനുഷ്യന്റെ പേരാണ് ശിവശങ്കരൻ ഈ ഇങ്ങനെ വരുന്നത് ഒരു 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 തരത്തിൽ പോലെ ഉണ്ടായി ഒരു ധാർമ്മികതയും ഒരു ധാർമ്മികതയും ജീവിതത്തിൽ ഇന്നേ വരെ കാണിക്കാത്ത ഒരാളെ ചൂണ്ടിക്കാണിക്കണമെന്ന് എന്നോട് പറഞ്ഞാൽ ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന ആദ്യത്തെ പേര് പിണറായി വിജയൻ്റെ പേരാണ് അത് വെറുതെ പറയുന്നല്ലേ കാരണം നിങ്ങൾക്ക് അയാൾ ദൂരെ പരിചയവും ഞാൻ വെറുപ്പോ വേറെ ഒരു വെറുപ്പിലേ വൈരാഗ്യൂല അതിന് മാത്രം ഒന്നും അയാൾ ഇല്ല അതുകൊണ്ടാണ് അത് വ്യാഖ്യാനിക്കുക എന്തോ ചെയ്തു രണ്ടാമത്തെ വിഷയം നിങ്ങൾ നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു വസ്തുത എന്താ പറഞ്ഞാല് ഈ കേരളത്തിനകത്ത് ഒരു മനുഷ്യരുണ്ട് ഇപ്പോഴും ശരശരിയിൽ കിടക്കുന്നു ഒരു എന്താ പറയാ പുകയും അഗ്നിപർവ്വമായി കിടക്കുന്ന ഒരു വലിയ മനുഷ്യരുണ്ട് ഇപ്പോഴും ആ മനുഷ്യന്റെ പേരാണ് വി എസ് അച്യുതാനന്ദൻ ആ മനുഷ്യനെ ഇതുപോലെ ഒരു ഒരു മൂലയിലാക്കി കഴിഞ്ഞതിന്റെ ദുരന്തമാണ് ഈ കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് അതിന്റെ അഖിലേന്ത്യാ തലത്തിൽ നേരിടുന്ന പ്രതിസന്ധിയുടെ ആഴമാതാണ് അതാണ് ശരിക്കും ഇത് വാസ്തവത്തിൽ നിങ്ങൾ അറിയേണ്ട ഒരു വിഷയം എന്താ പറഞ്ഞാല് കേവലമായ ഒരു ന്യായീകരണത്തിന്റെ ഒരാളായി വന്നുകൊണ്ട് ഒരു ഒരു സംഭവത്തെ ന്യായീകരിക്കുമ്പോ നിങ്ങൾക്ക് അത് ന്യായീകരിച്ച് നിങ്ങൾക്ക് എഴുന്നേറ്റ് പക്ഷേ പാർട്ടിക്ക് ഇത് സാധ്യമല്ല സി പി എമ്മിന് സാധ്യമല്ല എന്ന് ഞങ്ങളോട് ഞങ്ങളോട് ഞങ്ങൾ ഉൾപ്പെടെയുള്ള പുതുതല തലമുറയോട് പറഞ്ഞിരിക്കുന്നു പുതുതലമുറ എന്ന് പറഞ്ഞാൽ ഇപ്പൊ അറുപത് വയസ്സായിരിക്കും ഈ തലമുറയോട് പറഞ്ഞിരിക്കുന്ന ആടാനാണെന്ന് അറിയുമോ അതും ഈ സത്യവാന്തരായിരുന്നു ആ മനുഷ്യനെയാണ് ആ മനുഷ്യനെ എന്താ പറയാ സകല വേരുകൾ മുറിച്ച് ഒരു പുകയും അഗ്നിപർവ്വതമാക്കി ആ മനുഷ്യനെ ഒരു ഒരു സൈഡിലേക്ക് കോർണർ ചെയ്തപ്പോ അതിന്റെ ഫലമാണ് ഈ പാർട്ടി ഇത്ര നിരാലംബവും നിസ്സഹായവുമായി തീർന്നത് ഈ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ തൊലി ചുരിച്ച് ഒരാൾക്കും വേണ്ടാത്തൊരവസ്ഥയിലേക്ക് ചവിട്ടിക്കൂട്ടി നൂറക്കടങ്ങുകളും ഈ പിണറായി വിജയൻ ഒരാട് നീചബുദ്ധിയുടെ ഭാഗമാണത് അതായത് വെറുതെ പറയുന്നതല്ല ഇനി മൂന്നാമത്തെ വിഷയത്തിലേക്ക് വരാം ഇയാള് ആർക്കു നേരെ മാനാട്ടത്തിൽ എഴുതുകൊടുക്കാനാ ഞാനത് ബുരുതോടെ പറയാം മാനം ഉണ്ടെങ്കിൽ മാത്രമാണ് മാനാട്ടത്തിൽ എഴുതുകൊടുക്കരുത് അങ്ങനെ ഒരു സാധനവും ഈ മനുഷ്യൻ ഇല്ല അതില്ല എന്ന് പറഞ്ഞതും വ്യക്തിപരമല്ല ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്നേ കൊടുക്കണം അതുകൊണ്ടാണ് പണ്ടേ ഞാൻ പറയുന്ന ഇയാൾ ഇയാളെ ഒരു പിന്നെ ഒരു കത്തിന്റെ മുമ്പിലൂട്ടേ നടന്നില്ല നടന്നു എന്ന് പറഞ്ഞ മുഴുവൻ തന്നെ ബടായിയാണ് നിങ്ങൾക്ക് അറിയില്ലേക്ക് ഞാൻ പറയാം ഭ്രണ്ണംകോളേജ് കത്തിയെടുത്തു എന്ന് പറയുന്ന സമയത്താന്ന് അറിയിക്കാൻ ഇയാൾ പറഞ്ഞ ഇയാൾ തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ഭ്രണ്ണംകോളേജ് ഭരണംകോളേജ് വിട്ട കക്ഷിയാണ് ഇയാൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ഭരണകൂട എ ബിഇ പി വന്ന കൊല്ലതാന്ന് ഈ പറയുന്ന പിന്നെ എൽ ഡി എഫിന്റെ പ്രതിനിധിക്ക് അറിയാമോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് അറിയാവോ നിങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അതും തലിശ്ശേരിയിലുള്ള പുതിയ പശ്ചാത്താനകത്തുള്ള എൻ സദാനന്ദ പയ്യുടെ മകനായിരിക്കുന്ന എന്താ പറയാ സതീന്ദ്രനാഥ് പൈ ആ സതീന്ദ്രനാഥ് പയ്യാണ് എ ബി വി പി യൂണിറ്റ് ഉണ്ടാക്കി ഈ ഒന്നും അറിയാത്ത പോലെ വെറുതെ വെച്ച് നാട്ടുകാർ ബടായി വിടുന്ന നേരം നമ്മളൊക്കെ ആ പരിസരത്ത് ജീവിച്ചിരിക്കുന്ന ഒരാളാണെന്നും അത്യാവശ്യം തലനെറിച്ചിരിക്കുന്ന ഒരാളുമാണ് അവിടെ വെറുതെ നമ്മളിങ്ങനെ വാഴ്ത്തുപാട്ടുകാരന്റെ അവസ്ഥ ഉണ്ടാക്കുമ്പോൾ വരുന്നത് ഈ പറയുന്ന ദുരന്തമാണ് അല്ലായിരുന്നുവെങ്കിൽ ധീരനാണ് കരുത്തനാണ് ഊശ്വരനാണ് എങ്കിൽ അയാൾക്ക് എന്തുകൊണ്ട് അയാക്ക് എന്തുകൊണ്ട് അയാൾക്ക് എന്തുകൊണ്ട് ഒരു കലാപം ചെയ്യാൻ പറ്റുന്നില്ല എന്തുകൊണ്ട് പറ്റുന്നില്ല അത് ചെയ്യാൻ പറ്റാതിരിക്കുന്ന കാര്യം അയാളുടെ അംഗത്തിന് മാത്രമുള്ള ഒരു ഊർജ്ജവും ആർജവും ഉള്ള ആളല്ലയാണ് ഇന്നേ വരെ ആ മനുഷ്യൻ കേരളത്തെ നയിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു അവകാശ സമരത്തിന്റെ പേര് പറയാമോ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നോട്ട് പ്രതിനിധിക്ക് ഞാൻ ഇവിടെയും വെല്ലുവിളിക്കുകയാണ് നിങ്ങളെ ഇവിടെയും ഞാൻ വെല്ലുവിളിക്കുകയാണ് നിങ്ങളെ ഈ കേരളത്തിനകത്ത് ഏതെങ്കിലും ഒരു പ്രതിഷേധ സമരം നടത്തിയിട്ട് ഒരത്തെ സമരം നിങ്ങൾ കാണിക്കാൻ പറ്റുമോ ഒരു സമരത്തിന്റെ ഒരു മുന്നണി നായകരായ നിന്ന് ഏതാണെന്ന് നിങ്ങള് ആ സമയമാണ് സോളാർ സമരം ആ സോളാ സമരം സെക്രട്ടേറിയറ്റ് വളഞ്ഞപ്പോ എന്തുകൊണ്ടാണ് ആ സമരം പിൻവലിച്ചെന്ന് നിങ്ങൾക്കോറിയോറിയ വയറ്റെന്ന് പോകാൻ സരവില്ലാത്തതിന്റെ ഭാഗമായിരുന്നു ആ സമരം പൊളിച്ച് അറിയോ നിങ്ങള് അതായിരുന്നു ഒരാളുടെ സംഘാടനത്തിന്റെ മികവെന്ന് പറയുന്ന സംഭവം ഇതാണ് സംഭവം ഈ സമരമല്ലാതെ ഏത് സമരമാണ് പിണറായി വിജയൻ നയിച്ചിട്ടുള്ളത് ഒരു സമരം പറ